പോയ ദിവസങ്ങളിലാണ് ഹൈക്കോടതി അതിശക്തമായി ചില വിഷയങ്ങളിൽ നിലപാട് പറഞ്ഞത്. ഇപ്പോൾ ഇതാ സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡ് കയ്യേറി ബോർഡുകൾ. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡിന് ഇരുവശമുള്ള നടപ്പാത കയ്യേറി ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും സ്ഥാപിച്ചു. ഡിസംബർ ഇരുപത്തെട്ട് മുതൽ കോന്നിയിൽ വെച്ച് നാല് ദിവസത്തെ ജില്ലാ സമ്മേളനം നടക്കാനിരിക്കെയാണ് പുതിയ വിവാദം. മൂന്ന് കിലോമീറ്ററോളം പാതയുടെ ഇരുവശവും കയ്യേറിക്കൊണ്ട് കൊടിതോരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപകടകരമായ തരത്തിലാണ് ഈ ബോർഡുകളെല്ലാം നിൽക്കുന്നത്. ചില ബോർഡുകൾ റോഡിലേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. പല ബോർഡുകളും ഉറപ്പിക്കാത്തതിനാൽ റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. രണ്ടാഴ്ച മുൻപ് തന്നെ ഈ റോഡ് കയ്യേറി തോരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിവാദമായതോടെ കോന്നി ജില്ലാ പഞ്ചായത്ത് ചില ബോർഡുകൾ എടുത്തു മാറ്റിയെങ്കിലും രാത്രിയോടെ പ്രവർത്തകർ വീണ്ടും പുനഃസ്ഥാപിച്ചു. കോന്നി മൂവാറ്റുപുഴ പ്രധാന പാതയാണിത്. ശബരിമല കാലമായതിനാൽ റോഡിൽ തിരക്കുമുണ്ട്. സി പി എം ജില്ലാ നേതൃത്വത്തിന് ഇത് മാറ്റണമെന്ന നിർദ്ദേശം അധികൃതരിൽ നിന്നും ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. സി പി എം ജില്ലാ നേതൃത്വം പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല. ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിലാണ് സമ്മേളനം. നിരത്തിലോ പാതയോരത്തോ അനധികൃത ബോർഡ് കണ്ടാൽ പിഴ ചുമത്തണമെന്നും ഇല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരിൽ നിന്നും ഈടാക്കണമെന്നും ഹൈക്കോടതി നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. അനധികൃതമായി ബോർഡും കൊടികളും വെക്കുന്നവർക്കെതിരെ എഫ്ഐആർ ഇടണം. വീഴ്ച വരുത്തിയാൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ഉത്തരവാദിയായിരിക്കുമെന്നും ജസ്റ്റിസ് Devan Ramachandran ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പോയ ദിവസങ്ങളിൽ തിരുവനന്തപുരം പാളയം ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടിയ വിഷയമടക്കം സജീവ ചർച്ചയായിരുന്നു. വലിയ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ സി പി എമ്മിന് നേരെ ഉയർന്നിരുന്നു. സി പി എം ജില്ലാ സമ്മേളനം തുടങ്ങിയതിന് പിന്നാലെ പലയിടത്തും പുലിവാല് പിടിച്ചിരിക്കുകയാണ് സി പി എം. നേരത്തെ ഏരിയ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നടന്ന ചർച്ചകൾ, ചോദ്യങ്ങൾ അതൊക്കെ സി പി എമ്മിന് തലവേദനയായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ ഇടുക്കി സി പി എം ജില്ലാ സമ്മേളനത്തിന് ഒരു ലോഗോ ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. തൊട്ടു പിന്നാലെ കിട്ടിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ logo. C P M Idukki ജില്ലാ സമ്മേളനത്തിന് പ്രതിഷേധ ലോഗോ അയച്ച് യൂത്ത് കോൺഗ്രസ്. സമ്മേളനത്തിനായി മികച്ച ലോഗോ നിർദ്ദേശിക്കാമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ഇമെയിലിലേക്ക് പ്രതിഷേധ ലോഗോ അയച്ചത്. കട്ടപ്പനയിലെ വ്യാപാരിയായ സാബുവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ സി പി എം സംരക്ഷിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് പറഞ്ഞു. ഇതിനെതിരായ പ്രതിഷേധമായിട്ടാണ് ലോഗോ രൂപകൽപ്പന ചെയ്ത് അയച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്താനിരുന്ന പ്രതിഷേധ മാർച്ച് മുപ്പത്തിയൊന്നിലേക്ക് മാറ്റി. അരിവാൾ ചുറ്റികയിൽ തൂക്കുകയർ. ഏതായാലും സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിനായി പ്രതിഷേധ ലോഗോ അയച്ചു നൽകി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിട്ടുണ്ട്. അരിവാൾ ചുറ്റികയിൽ കയറിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ലോഗോയാണ് യൂത്ത് കോൺഗ്രസ് അയച്ചിരിക്കുന്നത്. സി പി എം ഭരണത്തിന്റെ കീഴിൽ അനുഭാവികളടക്കമുള്ളവരുടെ ആത്മഹത്യകൾ തുടർക്കഥയാകുന്നു എന്ന അർപ്പണമാണ് ഇതിലൂടെ യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. ആന്തൂറിൽ സാജനും കണ്ണൂരിൽ എ ഡി എം നവീൻ ബാബുവും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇടുക്കിയിൽ നിന്നുള്ള നിക്ഷേപകൻ സാബുവും സി പി എം കാരണം ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതേസമയം കട്ടപ്പനയിലെ വ്യാപാരിയായ സാബുവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ സി പി എം സംരക്ഷിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ലോഗോ രൂപകൽപ്പന ചെയ്ത് കോൺഗ്രസ് അയച്ചത്. സംഭവത്തിലെ പ്രധാന പ്രതിയും ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ആരോപണത്തിൽ പേരുള്ളതുമായ വ്യക്തിയെ സി പി എം സംരക്ഷിക്കുന്നു എന്ന ആരോപണവും നിലവിലുണ്ട്.
സമ്മേളനകാലം തുടങ്ങിയതോടെ സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പൊല്ലാപ്പിന്റെ കാലമായി മാറിയിരിക്കുകയാണ്. വിഭാഗീയതയിൽ പൊറുതിമുട്ടിയ പത്തനംതിട്ടയിൽ സി പി എം ജില്ലാ സമ്മേളനത്തിന് കൊടിയേറ്റമാകുമ്പോൾ സംസ്ഥാന സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തം. നേരത്തെ കൊല്ലത്തും പാലക്കാടുമൊക്കെ സി പി എമ്മിന് കനത്ത ചോദ്യങ്ങളാണ് പാർട്ടിയുടെ സഖാക്കന്മാർ തന്നെ ഉയർത്തിയത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണ ചർച്ചയിലും ഉൾപ്പെടെ നേരിട്ട് പങ്കെടുക്കുമെന്നാണ് വിവരം. വിഭാഗീയത രൂക്ഷമായ പത്തനംതിട്ടയിൽ സി പി എം ജില്ലാ സമ്മേളനത്തിന് കൊടി ഉയരുകയാണ്. ജില്ലാ സെക്രട്ടറി സ്ഥാനം ലക്ഷ്യമിട്ട് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നീക്കം ശക്തമാക്കുമ്പോൾ മത്സരം ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന നേതൃത്വം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണ ചർച്ചയിലും ഉൾപ്പെടെ നേരിട്ട് പങ്കെടുക്കുമെന്നാണ് വിവരം. ജില്ലാ സെക്രട്ടറി സ്ഥാനം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ പത്തനംതിട്ടയിലുണ്ട്. ഇവരിൽ നിന്നും ഒരാളെ മത്സരം ഒഴിവാക്കി ജില്ലാ സമ്മേളനത്തിലൂടെ തെരഞ്ഞെടുക്കുകയാണ് സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലെ വെല്ലുവിളി. സ്ഥാനമൊഴിയുന്ന ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന് പ്രിയം അടൂരിൽ നിന്നൊരു നേതാവിനെയാണ്. പി ബി ഹർഷകുമാറും ടി ഡി ബൈജുവും പരിഗണനയിലുണ്ട്. തിരുവല്ലയിൽ നിന്നുള്ള മുതിർന്ന ആർ സനൽകുമാറാണ് മറ്റൊരു പേര്. എന്നാൽ അടൂർ തിരുവല്ല ഏരിയ നേതൃത്വങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ മുൻ എം എൽ എ രാജു എബ്രഹാമിനെ സെക്രട്ടറിയാക്കാമെന്നാണ് സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നത്. പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. മുപ്പതാം തീയതി പൊതുസമ്മേളനം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ടാണ് പൊതുസമ്മേളനമെങ്കിലും പുതിയ ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാനുള്ള ആലോചനാ യോഗത്തിലടക്കം Pinarayi പങ്കെടുക്കാനാണ് സാധ്യത. ജില്ലയിലെ വിഭാഗീയത ഒഴിവാക്കാനുള്ള വെട്ടിനിരത്തൽ തീരുമാനത്തിനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിലും യുവജന മുഖങ്ങളിൽ ആരെങ്കിലും സെക്രട്ടറി ആകാൻ വരെ സാധ്യതയുണ്ട്. പത്തനംതിട്ട സി പി എമ്മിൽ നിന്നും ചോദ്യങ്ങൾ വീണ്ടും വരും ദിവസങ്ങളിൽ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുൻ എ ഡി എമ്മിന്റെ മരണം, ഭാര്യയുടെ ഹർജിയിൽ വിധി ഇരുപത്തെട്ടിന്. Pathanamthitta C P M Kannur C P എമ്മിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തുമോ? A D M K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ഇരുപത്തെട്ടിന് Kannur Chief Judicial First Class Magistrate കോടതി വിധി പറയും. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി വിധി പറയാൻ ഇരുപത്തെട്ടിലേക്ക് മാറ്റുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മുൻ president P P Divya, collector Arun K Vijayan, petrol പമ്പിന് അപേക്ഷ നൽകിയ ടി വി പ്രശാന്ത് എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷനുകളും സി സി ടി വി ദൃശ്യങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യം. വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കളക്ടർ കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. പ്രശാന്തിന്റെ ഭാഗം കേൾക്കാൻ നോട്ടീസ് അയച്ചെങ്കിലും ഹാജരായിട്ടില്ല. അജിത് കുമാർ ആരോപണ വിധേയൻ, സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കാമായിരുന്നു, ആഞ്ഞടിക്കുകയാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ. ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ തീരുമാനം വേണമെന്നും സംസ്ഥാന കൗൺസിൽ പറഞ്ഞതോടെ സി പി എമ്മും സർക്കാരും വെട്ടിലാവുകയാണ്. A D G P M R Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റ തീരുമാനത്തിൽ വിമർശനവുമായി സി പി ഐ സംസ്ഥാന കൗൺസിൽ. ആരോപണ വിധേയന് സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കാമായിരുന്നു, ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ തീരുമാനം വേണമെന്നും അംഗങ്ങൾ പറഞ്ഞു. ആരോപണ വിധേയന് സ്ഥാനക്കയറ്റം നൽകുന്നത് ഒഴിവാക്കാമായിരുന്നുവെന്നും കൗൺസിൽ വിമർശനം ഉന്നയിച്ചു. ഈയിടെ ചേർന്ന I P S screening committee Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയിരുന്നു.
Thrissur Pooram, R S S നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം എന്നീ വിഷയങ്ങളിലാണ് അജിത് കുമാർ അന്വേഷണം നേരിടുന്നത്. എന്നാൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാവില്ലെന്നാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ നിലപാട്. ഇതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുമുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡി ജി പിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. P V Anvar M L എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. A D G P M R Ajith കുമാറിനെതിരെയുള്ള എല്ലാ അന്വേഷണവും ഉടൻ പൂർത്തിയാക്കണമെന്ന് ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം. ക്രമസമാധാന പാലന ചുമതലയുണ്ടായിരുന്ന അജിത് കുമാറിന്റെ ഭാഗത്ത് പൂരം വീഴ്ചയിൽ വീഴ്ച സംഭവിച്ചോ എന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ് അന്വേഷിക്കുന്നത്. പൂരം കലക്കലിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിച്ച് കേസെടുക്കാൻ ക്രൈംബ്രാഞ്ച് മേധാവിയെയും മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച പരിശോധിക്കാൻ ഇന്റലിജൻസ് മേധാവിയെയും സർക്കാർ ചുമതലപ്പെടുത്തി. അജിത് കുമാറിന്റെ അവിഹിത സ്വത്ത് സമ്പാദനം വിജിലൻസ് അന്വേഷിച്ചിരുന്നു. ഈ അന്വേഷണങ്ങൾ ഉടൻ പൂർത്തിയാക്കാനാണ് സർക്കാർ നിർദ്ദേശം. ഇതിലൊരു അന്വേഷണവും ഈ മാസം പൂർത്തിയാകില്ലെന്ന് കണ്ടാണ് വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചത്. നൂറിലേറെ കേസുകളാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൽ അൻപതിലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ കേസും വിശദമായി അന്വേഷിക്കണമെങ്കിൽ കുറഞ്ഞത് ആറ് മാസം വേണ്ടിവരുമെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നു. മൂന്ന് നാല് കേസുകൾ സാമ്പിളായി പരിശോധിച്ച ശേഷം പൊതു കണ്ടെത്തലായി അന്വേഷണം അവസാനിപ്പിക്കാനാണ് വിജിലൻസ് ആലോചന. പൂരം അലങ്കോലപ്പെട്ടതിൽ അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിലെ കണ്ടെത്തലിനെതിരെ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ രംഗത്തെത്തിയിരുന്നു. പൂരത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘവും അന്വേഷണം പൂർത്തിയാക്കാൻ സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഉടൻ തീർക്കാൻ നിർദ്ദേശം. പൂരസ്ഥലത്ത് സംഘർഷമുണ്ടായ സ്ഥലത്ത് രണ്ട് പോലീസുകാരുടെ കസ്റ്റഡിയിലാണ് ആംബുലൻസ് ഉണ്ടായിരുന്നത്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അവരാണ് സുരേഷ് ഗോപിക്ക് ആംബുലൻസ് വിട്ടു നൽകിയത് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. നിർദ്ദേശം നൽകിയയാളെ കണ്ടെത്താൻ ചിലരുടെ ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ ഡി ജി പി ശേഖരിക്കുന്നുണ്ട്. കരുവന്നൂർ കള്ളപ്പണ കേസിൽ പ്രതികളുടെ കൂടുതൽ സ്വത്ത് കണ്ടുകെട്ടും. രണ്ടാം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി പത്ത് കോടിയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകെട്ടാനാണ് തീരുമാനം. തൃശൂർ കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ പ്രതികളുടെ കൂടുതൽ സ്വത്ത് കണ്ടുകെട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടാം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി പത്ത് കോടിയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകെട്ടാനാണ് തീരുമാനം. ബിനാമി വായ്പകളെടുത്ത ബാങ്കിന് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ അൻപതോളം പേരും പ്രതിപട്ടികയിൽ ഉൾപ്പെടും. ബിനാമി സ്വത്തുക്കൾ കണ്ടെത്താനുള്ള അന്വേഷണവും തുടരുകയാണ്. നിരവധി പേരാണ് വായ്പ എടുത്ത തുക കൊണ്ട് ബന്ധുക്കളുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയത്. കരുവന്നൂർ കേസിൽ പ്രതികളുടെ മുഴുവൻ സ്വത്തും കണ്ടുകെട്ടുന്ന ഇ ഡി നടപടിയെ ഹൈക്കോടതി നേരത്തെ വിമർശിച്ചിരുന്നു. കുറ്റകൃത്യത്തിന് മുൻപുള്ള സ്വത്ത് കണ്ടുകെട്ടണമെന്ന് കള്ളപ്പണ നിരോധന നിയമത്തിൽ പറയുന്നില്ലെന്നും അതിനാൽ കേസുമായി ബന്ധമില്ലാത്ത സ്വത്ത് കണ്ടുകെട്ടരുതെന്നും തൃശൂർ സ്വദേശികളായ ദമ്പതികളുടെ ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ ബാങ്കിനെ കബളിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ വൻതുക വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയവരാണ് രണ്ടാം ഘട്ട പ്രതിപട്ടികയിലുണ്ടാവുക. ഇത്തരത്തിൽ അൻപതോളം പേർ പ്രതിപട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് വിവരം. കേസിലെ ആദ്യഘട്ട കുറ്റപത്രത്തിൽ അൻപത് പേരും അഞ്ച് സ്ഥാപനങ്ങളുമാണ് പ്രതിപട്ടികയിലുണ്ടായിരുന്നത്.
അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയതിന് റവന്യൂ വകുപ്പിലെ മുപ്പത്തെട്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. ആദ്യമായാണ് ഒരു സർക്കാർ വകുപ്പിലെ ഇത്രയധികം പേരെ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയതിന് സസ്പെൻഡ് ചെയ്തത്. നേരത്തെ മണ്ണ് പര്യവേഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. റവന്യൂ വകുപ്പിലെ part time sweeper, clerk, village assistant, village field assistant, office attendant തുടങ്ങിയ തസ്തികകളിലുള്ള മുപ്പത്തിനാല് പേരെയും സർവേ ഡയറക്ടറേറ്റിന് കീഴിലെ part time sweeper, surveyor, draftsman, office attendant തസ്തികകളിലെ നാല് ജീവനക്കാരെയുമാണ് റവന്യൂ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. പെൻഷൻ തുകയായി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ അരലക്ഷം രൂപയിലേറെ വരെ വിവിധ മാസങ്ങളിലായി ഇവർ കൈപ്പറ്റി. ഈ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം ഈടാക്കുകയും ചെയ്യും. ധനവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വിവിധ വകുപ്പുകളിലെ ആയിരത്തി അഞ്ഞൂറോളം ജീവനക്കാർ അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് പണം തിരിച്ചുപിടിക്കാനും കടുത്ത വകുപ്പ് തല നടപടി സ്വീകരിക്കാനും വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു.